Hello, good evening. എല്ലാവർക്കും സൗണ്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. സോ കോമ്പറ്റിറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു ഡെയിലി Current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സോ ഇന്ന് ലോക അറബി ദിനമാണ് അല്ലേ? ഡിസംബർ 18 എന്ന് പറയുന്നത് ലോക അറബി ദിനമാണ്. ഐക്യരാഷ്ട്ര സംഘടന ഔദ്യോഗിക ഭാഷയായിട്ട് അംഗീകരിച്ച ഏറ്റവും ഒടുവിലത്തെ ഭാഷയായിട്ട്, ഏറ്റവും ഒടുവിലായിട്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഭാഷയാണ് അറബി ഭാഷ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? സോ ഈ അറബി ഭാഷാ ദിനമാണ് ഇന്ന്. ക്ലിയർ ആണല്ലോ? അപ്പോൾ as a PSC exam point of view നമുക്ക് അത്രത്തോളം അറിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. നമ്മുടെ യുനെസ്കോയുടെ, ഐക്യരാഷ്ട്രസഭയുടെ, യുനെസ്കോ അല്ല, UNOയുടെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ ഏറ്റവും ഒടുവിലായിട്ട് ഉൾപ്പെടുത്തിയ ഭാഷയാണ് ഇത്, അറബി ഭാഷ എന്ന് കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതിൽ കൂടുതലൊന്നും നമുക്ക് അറബിയുമായി ബന്ധപ്പെട്ട് as a point of view, PSC exam point of വ്യൂവിൽ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ, ഓക്കെ, ഇന്ന് ട്യൂസ്ഡേ എന്നാണല്ലേ കൊടുത്തിട്ടുള്ളത് ഞാൻ. ഓക്കെ, ഡേറ്റിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇന്ന് മൺഡേ ആണ്, ഞാൻ അറിയാതെ ട്യൂസ്ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഡിസംബർ 18-ലെ പ്രധാനപ്പെട്ട Current affairs നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. രാജ്യത്ത് ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലമാണ് ഏത്? ധർമ്മടം എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ ധർമ്മടമാണ് രാജ്യത്താദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിന്റ് ആണ്. കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്താണ് അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അടുത്ത പരീക്ഷയ്ക്ക് ഒരുപക്ഷെ ചോദിക്കാം. അതുപോലെ തന്നെ സമ്പൂർണ്ണ ലൈബ്രറി നിയമസഭാ മണ്ഡലം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിനും ഒരേ ആൻസർ തന്നെയാണ്, ഇതേ ധർമ്മടം തന്നെയാണ്.
ക്ലിയർ ആണല്ലോ? സോ രാജ്യത്ത് ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലമാണ് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്ന് പറയുന്നത്. ഉറവ എന്ന പേരിലാണ് കേട്ടോ, ഉറവ എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. ഉറവ എന്ന പേരിലാണ് ഈ ഒരു ധർമ്മടത്ത് ഈ ഒരു ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ഓക്കെ ആണല്ലോ? എന്താണ് ജല ബഡ്ജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജലത്തിന്റെ സംരക്ഷണം തന്നെയാണ് പ്രധാനമായിട്ടും ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ പിണറായി വിജയന്റെ മണ്ഡലമാണ് ധർമ്മടം എന്ന് പറയുന്നത് കറക്റ്റ് ആണ് ഹരിപ്രിയ. അപ്പോൾ നമ്മൾ ധർമ്മടവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പോയിന്റുകൾ പറഞ്ഞു. രാജ്യത്ത് ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന രാജ്യത്ത് ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലമാണ്. അതുപോലെ തന്നെ സമ്പൂർണ്ണ ലൈബ്രറി നിയമസഭ, രാജ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയമസഭാ മണ്ഡലം ഏതാന്ന് ചോദിച്ചാലും ഏതാണ്? നമ്മുടെ ധർമ്മടമാണ്. ധർമ്മടം ആണ്, കണ്ണൂർ ജില്ലയിലെ. ഓക്കെ, അതുപോലെ മറ്റൊരു പോയിന്റ് ആണ്, എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധന ലാബുകൾ ഉള്ള ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. കേരളമാണ് എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലാബുകൾ ഉള്ള ആദ്യത്തെ സംസ്ഥാനമാണേത്? കേരള സംസ്ഥാനം എന്ന് പറയുന്നത്. കേരള സംസ്ഥാനമാണ് എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലാബുകൾ ഉള്ള ആദ്യ സംസ്ഥാനമാണേത്? കേരള സംസ്ഥാനം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വാർത്തകൾ കേട്ടിട്ടുണ്ടാവും, കേരളത്തില് കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയെല്ലാം കേൾക്കുന്നുണ്ട്. സോ കോവിഡിന്റെ ഉപവകഭേദമായിട്ടുള്ള JN1, ഒരുപാട് വകഭേദങ്ങളുണ്ട്, അതിലൊന്നാണ് JN1 എന്ന് പറയുന്നത്. സോ രാജ്യത്ത് കോവിഡിന്റെ ഉപവകഭേദമായിട്ടുള്ള JN1 ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് എഗെയിൻ നമ്മുടെ ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. എല്ലാ പണികളും നമുക്ക് തന്നെയാണ് വരുന്നത് അല്ലെ? ഓക്കെ, അപ്പോ രാജ്യത്ത് ആദ്യമായിട്ട് കോവിഡിന്റെ ഉപവകഭേദമായിട്ടുള്ള JN1 ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. കേരളം എന്ന് പറയുന്നത്. ഈ JN1 എന്ന് പറയുന്ന ഉപവകഭേദം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാന്ന് ചോദിക്കുമ്പോൾ അത് ഏതാണ്? USA ആണ്, അമേരിക്കയാണ്. JN1 വകഭേദം എന്ന് പറയുന്ന വകഭേദം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാന്ന് ചോദിക്കുമ്പോൾ ഏത് രാജ്യമാണ്? അത് അമേരിക്കയാണ്, USA ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോ കറക്റ്റ് ആണ്, തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ചോദ്യം ഇതായിരുന്നു, രാജ്യത്ത് കോവിഡ് ഉപവകഭേദം JN1 ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരള സംസ്ഥാനം, തിരുവനന്തപുരം ജില്ലയിൽ. അതുപോലെ JN1 എന്ന് പറയുന്ന ആ ഒരു ഉപവകഭേദം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാന്ന് ചോദിക്കുമ്പോൾ ഏത് രാജ്യമാണ്? അമേരിക്കയാണ്.
അടുത്ത പോയിന്റിലോട്ട് പോവാം. 1986-ൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു അവാർഡാണ്. ഓക്കെ, ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റ് കൊടുക്കുന്ന ഒരു അവാർഡാണ് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു എക്സ്ട്രാ പോയിന്റ് ആയിട്ട് ഇപ്പൊ പറഞ്ഞ രണ്ട് പോയിന്റ് പഠിച്ചാൽ മതി. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റ് ആണ് ഇത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം ലഭിച്ച രണ്ട് വ്യക്തികളാണ് ഡാനിയൽ ബെറേൻബോയിനും അലിബാബു അവാദും. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് അവസാനിപ്പിച്ച് സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ആണ് എന്താണ് ഈ രണ്ടു പേർക്കും എന്ത് ലഭിക്കുന്നത്? ഈ ഒരു ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം ലഭിച്ച രണ്ട് വ്യക്തികളാണ്. ഒന്ന് ഡാനിയൽ ബരൻബെയ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ഫ്രൈഡേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അലി ബാബു അവാദ്, അലി ബാബു അവാദ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് രണ്ടിന്റെയും പ്രത്യേകത എന്താണ്? ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച്, ഈ രണ്ടുപേർക്കും ലഭിക്കാനുള്ള കാരണം എന്താണ്? ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച് സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇരുവരെയും എന്താണ് നമ്മുടെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റ് കൊടുക്കുന്ന 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാരത്തിന് അർഹയാക്കിയത് അല്ലെങ്കിൽ അർഹരാക്കിയത്. ഓക്കെ, സെയിം പോയിന്റ് ആണല്ലേ? ശരി ശരി. ഓക്കെ, അപ്പൊ ഒന്ന് റീകളക്ട് ചെയ്യാലോ. സെയിം ആണെങ്കിൽ നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാലോ. അടുത്തത് 2023-ലെ ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? അത് കേരളമല്ല, അത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്. 2023-ലെ ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സംസ്ഥാനമാണേത്? ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്താണ് ഈ ഒരു പദ്ധതി ഉള്ളത്. പദ്ധതിയല്ല, ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സെക്കൻഡ് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിനാണ് കേട്ടോ. ഈ ഒരു ക്ഷമത ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരത്തില് രണ്ടാം സ്ഥാനം ആർക്കാണ്? അത് കേരളത്തിനാണ്. അപ്പോ 2023-ലെ ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം ലഭിച്ചത് ആന്ധ്രാപ്രദേശിനാണ്. സെക്കൻഡ് ആണ് ഇത് കേരളത്തിന്. സെക്കൻഡ് ആണ് കേരളത്തിന്. അതുപോലെ സമക്ക സരക്ക സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനമാണിത് തെലങ്കാന എന്ന് പറയുന്നത്. തെലങ്കാന സംസ്ഥാനത്തിലാണ് സമക്ക സരക്ക സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത്. ഓക്കെ, സമാക്ക സരളമ്മ എന്ന് പറയുന്ന ഒരു ട്രൈബൽ ആഘോഷമൊക്കെ ഉണ്ട്.
അല്ല, ഒരുപാട് നേരം നാട്ടില്ല, ഒരു 10 മിനിറ്റ്. ഓക്കെ, അപ്പോ സമക്ക സരളമ്മ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ട്രൈബൽ ആഘോഷമാണ്. അത് നടക്കുന്നത് തെലങ്കാനയിലാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് സമക്ക സാരക്ക സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന എവിടെയാണ്? തെലങ്കാനയിലാണ്. കണക്ട് പഠിച്ചാൽ മതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രൈബൽ ഫെസ്റ്റിവൽ ആണ് സമക്ക സരളമ്മ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രൈബൽ ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ ആ ഒരു അതെവിടെയാണ്? തെലങ്കാനയിലാണ് നടക്കുന്നത്. അതേ സംസ്ഥാനത്ത് തന്നെയാണ് എന്ത് വരുന്നത്? സമക്ക സാരക്ക സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത്. ഓക്കെ, ഷൈജു സാർ എല്ലാ ദിവസവും വരാറുണ്ടല്ലേ? നിങ്ങൾ ഇനി ഷൈജു സാറിന്റെ കൂടെ പോവല്ലേ? ഓക്കെ, സോ നെക്സ്റ്റ് നമ്മുടെ ഇന്ത്യയിലേക്കല്ലേ പല മൃഗങ്ങളെയും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, സോ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ, കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോ ഡിസംബറിൽ സൈബീരിയയിൽ നിന്ന് കടുവകളെ കൊണ്ടുവന്ന പശ്ചിമ ബംഗാളിലെ സുവോളജിക്കൽ പാർക്കാണ് ഏത്? Padmaja Naidu Himalayan zoological park. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക, ഒരുപക്ഷെ ചോദിക്കാം. നമ്മുടെ എന്താ പറയാ, നമ്മളെ ചീറ്റപ്പുലിയെല്ലാം നമീബിയയിൽ നിന്ന് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മധ്യപ്രദേശിലെ പല നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുവന്ന ചോദ്യമെല്ലാം കഴിഞ്ഞ PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഏത് രാജ്യത്ത് നിന്നുമാണ് ഇന്ത്യയിലേക്ക് ചീറ്റകളെ കൊണ്ടുവന്നത്? ഏത് രാജ്യമായിരുന്നു? നമീബിയ ആയിരുന്നു. അതുപോലെ കടുവകളെ കൊണ്ടുവന്ന രാജ്യമാണ് ഏത്? സൈബീരിയ എന്ന് പറയുന്നത്. ഏത് നാഷണൽ പാർക്കിലാണ്? പശ്ചിമ ബംഗാളിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് കേട്ടോ. പശ്ചിമ ബംഗാളിലേക്ക് സൂവിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ സൂവിന്റെ പേരാണ് പത്മജ നായിഡു. ആരാണ് പത്മജ നായിഡു? നമ്മുടെ സരോജിനി നായിഡുടെ മകളാണ് ആര്? പത്മജ നായിഡു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗവർണറായിട്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിട്ട് അനുഷ്ഠിച്ച വനിതയാണ് ആര്? നമ്മുടെ പത്മജ നായിഡു. ഓക്കെ, അപ്പോ ആ പോയിന്റ് കൂടി അറിഞ്ഞിരിക്കുക. ഓക്കെ, എന്താണ് ഇന്ത്യയില് ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിട്ട് അനുഷ്ഠിച്ച വനിതയാണ് ആര്? പത്മജ നായിഡു. അപ്പോ അവരുടെ പേരിലാണ് ഡാർജിലിംഗിലെ ഈ ഒരു സുവോളജിക്കൽ പാർക്ക് അറിയപ്പെടുന്നത്. സോ പോയിന്റ് എന്താണ്? നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് പോയിന്റ് പഠിക്കാനുണ്ട്. ഏത് രാജ്യത്ത് നിന്നാണ് കടുവകളെ കൊണ്ടുവന്നിട്ടുള്ളത്? സൈബീരിയയിൽ നിന്നാണ്. ഏത് നാഷണൽ പാർക്കിലെ സുവോളജിക്കൽ പാർക്കിലേക്കാണ്? പത്മജ നായിഡു സുവോളജിക്കൽ പാർക്കിലേക്കാണ്. ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ എല്ലാം പോയിന്റുകൾ പഠിക്കാനുണ്ട്. ഇത്തരം രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം മുൻപും ചോദിച്ചിട്ടുണ്ട്. സോ ഈ പോയിന്റുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് കറണ്ട് അഫയർ ആണ്. ഒരുപക്ഷെ അടുത്ത പരീക്ഷകൾ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വന്നത് സേവനമനുഷ്ഠിച്ച. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഇന്ത്യയിൽ തന്നെയല്ല ലോകത്തില്, മുൻപ് ഓസ്ട്രേലിയയിലെ ഒരു ഓഫീസിനായിരുന്നു ഈ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത്. സോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വന്നിട്ടുള്ളത് എവിടെയാണ്? സൂറത്ത്, ഗുജറാത്തിലെ സൂറത്ത് ഡയമണ്ട് ബോസ്. ഓക്കെ, സൂറത്തിലാണ് ഈ ഒരു കെട്ടിടം നിലവിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പേരെന്താണ്? സൂറത്ത് ഡയമണ്ട് ബോക്സ് എന്നാണ് കേട്ടോ. ഓക്കെ, അതാണ് ആ സമുച്ചയത്തിന്റെ പേര്. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരായിരിക്കും? നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായിട്ടുള്ള സൂറത്ത് ഡയമണ്ട് ബോസ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായിട്ടുള്ള സൂറത്ത് ഡയമണ്ട് ബോസ് ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലെ സൂറത്തിലാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്ര മോദിയാണ്. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഒരുപക്ഷെ അടുത്ത പരീക്ഷയിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള നല്ല ചോദ്യമാണ്. അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് എവിടെയാണ്? ഏതാണ്? മുംബൈയിലാണോ, സൂററ്റിലാണോ, അഹമ്മദാബാദിലാണോ, പൂനെയിലാണോ? സെന്തയ, അതുപോലെ തന്നെ ജോബിൻ. ഓക്കെ, എല്ലാവരും സി എന്നാണ് പറയുന്നത്. ഉത്തരവും എന്ത് തന്നെയാണ്? ഓപ്ഷൻ സി തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ വരുന്നത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ബുള്ളറ്റ് ട്രെയിൻ വരുന്നത്. കറക്റ്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാവരും ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും നമ്മുടെ LGS exam അല്ലെ, LGS exam district wise അല്ലെ, ഒരുപാട് പോസ്റ്റുകൾ വാക്കൻസി, സാധാരണ ഒരു സ്റ്റേറ്റ് വൈഡ് പോസ്റ്റിനെ അപേക്ഷിച്ചിട്ട് ഡിസ്ട്രിക്ട് ലെവലുള്ള ഒരു LGS exam നമ്മുടെ അതിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ആരും മറക്കരുത്, 535/2023 ആണ്. ലാസ്റ്റ് ഡേറ്റ് ജനുവരി 17 ആണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെല്ലാം അപ്ലൈ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും സിലബസ്? ഒറ്റഘട്ട പരീക്ഷയാണ്, LDCയും LGSും ഒറ്റഘട്ട പരീക്ഷയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പോയിന്റുകളെല്ലാം എങ്ങനെയാ സിലബസ്, എങ്ങനെ പഠിക്കണം, എന്തെല്ലാം ബുക്സുകൾ റെഫർ ചെയ്യണം എന്നുള്ള പോയിന്റ്സുകളെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഡിസംബർ 19 രാത്രി 7 മണിക്ക്, ഓക്കെ, രാത്രി 7 മണിക്ക് എന്താണ് നമ്മൾ, അതായത് നാളെ ഒരു free webinar class, free live class നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് ആ യോഗ്യതയുള്ള ആൾക്കാരാണെങ്കിൽ, ബിരുദമുള്ള ആൾക്കാരാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ലൈവ് ക്ലാസ് നിങ്ങൾ പങ്കെടുക്കുക. ഓക്കെ ആണല്ലോ? സോ നെക്സ്റ്റ്, തിരുവള്ളുവരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? അടുത്തിടെ തിരുവള്ളുവരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത രാജ്യമാണേത്? ഫ്രാൻസ് എന്ന് പറയുന്നത്. ഫ്രാൻസിലാണ് അടുത്തിടെ തിരുവള്ളുവരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുള്ളത്, ഫ്രാൻസ്. ഓക്കെ, അടുത്തത് 2023 ഡിസംബർ മാസത്തില് എംപറർ അലക്സാണ്ടർ 3 അതുപോലെ തന്നെ ക്രസ്നോയാർസ്ക് AC എന്നീ ആണവ അന്തർവാഹിനികൾ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? റഷ്യ ആണ്. ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. 2023 ഡിസംബർ മാസത്തില് എംപറർ അലക്സാണ്ടർ 3, ക്രസ്നോയാർസ്ക് ഓക്കെ തുടങ്ങിയ ആണവ അന്തർവാഹിനികൾ പുറത്തിറക്കിയ രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. റഷ്യ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതുപോലെ മറ്റൊരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്, ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥേൻ റോക്കറ്റായ സൂക്ക് 2 വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. അപ്പോൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, പക്ഷെ ഇത്തരം ഏരിയയിൽ നിന്നാണ് ശരിക്കും റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആ പോയിന്റ് ശ്രദ്ധിക്കുക. ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥേൻ റോക്കറ്റ്, അതിന്റെ പേരെന്താണ്? സൂക്ക് 2 എന്നാണ് കേട്ടോ. ലിക്വിഡ്, ലോകത്തിലെ തന്നെ ആദ്യത്തെ ലിക്വിഡ് ഓക്സിജൻ മീഥേൻ റോക്കറ്റ് ആണ്. അത് എവിടെയാണ് വിക്ഷേപിച്ചത്? ചൈനയിലാണ്. സൂക്ക് 2 എന്നാണ് ആ ഒരു റോക്കറ്റിന്റെ പേര്. അത് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്, ചൈനയാണ്. ഓക്കെ, അതുപോലെ DRDO, ഇന്ത്യയുടെ DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യ തദ്ദേശീയ ഡ്രോണിന്റെ പേരാണെന്ത്? സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ DRDO വികസിപ്പിച്ചിട്ടുള്ള മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യ തദ്ദേശീയ ഡ്രോണാണ് ഇത്, സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് ആണ് നമ്മുടെ DRDO വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കുന്ന ആദ്യ തദ്ദേശീയമായിട്ടുള്ള ഡ്രോൺ, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഡ്രോണിന്റെ പേരാണ് സ്വിഫ്റ്റ് എന്ന് പറയുന്നത്.
നെക്സ്റ്റ് ഒരു ഹോസ്റ്റ് ആണ്. പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു, അതായത് ഈ ചോദ്യമല്ല, ഇതേ പാറ്റേണിൽ 35ാമതോ 34ാമതോ 2021 വന്നൊരു ചോദ്യമായിരുന്നു. 34ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി അന്ന് കണ്ണൂർ എങ്ങാണ്ടോ ആയിരുന്നു. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏത് ജില്ലയാണ്? ഏത് ജില്ലയാണ്? കാസർഗോഡാണ്. 2021 34ാമത് ഏതൊരു പ്രിലിംസ് എക്സാമിൽ, 10th prelims എക്സാമിൽ എങ്ങാണ്ടോ ഈ പാറ്റേണിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? കാസർഗോഡാണ്. കാസർഗോഡാണ്. ക്ലിയർ ആണല്ലോ? അതുപോലെ അടുത്തൊരു പദ്ധതിയാണ് സമന്വയ എന്ന് പറയുന്ന പദ്ധതി. എന്താണ് സമന്വയ എന്ന പദ്ധതിയുടെ പ്രത്യേകത? നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉള്ള അന്തേവാസികൾക്ക് സൗജന്യമായിട്ട് തുടർ വിദ്യാഭ്യാസത്തിന് പഠനമൊരുക്കുന്ന സാധ്യതയൊരുക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണേത്? സമന്വയ എന്ന് പറയുന്നത്. സാധാരണ ഈ സമന്വയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ് സമന്വയ എന്ന് പറയുന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കണ്ണൂർ സെൻട്രൽ ജയിലിൽ അന്തേവാസികൾക്ക് സൗജന്യമായിട്ട് തുടർ പഠനമൊരുക്കാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ കീഴിൽ ആരംഭിച്ച തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണേത്? സമന്വയ എന്ന് പറയുന്നത്. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ എന്താണ് ബിരുദ കോഴ്സുകളുടെ ദൈർഘ്യം 4 വർഷമാക്കി ഉയർത്തുകയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ പദ്ധതി ഉപേക്ഷിച്ച ഒരു സംസ്ഥാനമൊക്കെ ഉണ്ട് കേട്ടോ. ഈ 4 വർഷ ബിരുദ കോഴ്സുകൾ എന്ന് പറയുന്ന പദ്ധതി ഉപേക്ഷിച്ച ഒരു സംസ്ഥാനമാണ്, ആദ്യമായിട്ട് ഉപേക്ഷിച്ച സംസ്ഥാനമാണ് കർണാടക. അങ്ങനെ പരിപാടി നടത്തുന്നില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാനമായിരുന്നു കർണാടക. അപ്പോ കേരളത്തില് ഈ 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണിത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. Sreenarayana Guru open university. So point clear ആണെന്ന് വിചാരിക്കുന്നു. ശ്രീനാരായണ ഗുരുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണെന്ന് ചോദിച്ചാൽ അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ല, അത് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. കൊല്ലം ആസ്ഥാനമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ദേവി കൃഷ്ണ, വെരി ഗുഡ്. അടുത്തത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് റെബേക്ക വെൽഷ് എന്ന് പറയുന്നത്. ഓക്കെ, ബേൺലി ഫുൾഹാം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണ്ട.
ജസ്റ്റ് അറിഞ്ഞിരിക്കുക, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ referee. Okay, English Premier League എന്ന് പറയുമ്പോൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു ചാമ്പ്യൻഷിപ്പ് ആണ്. സോ ആ ചാമ്പ്യൻഷിപ്പ് നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് ആര്? റെബേക്ക വെൽഷ് എന്ന് പറയുന്നത്. റെബേക്ക വെൽഷ് എന്ന് പറയുന്നത്. അതുപോലെ 2023 Vijay Hazare trophy cricket tournament ജേതാക്കളാണ് ആര്? ഹരിയാന എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിൽ നടക്കുന്ന ഒരു ആഭ്യന്തര 50 ഓവർ ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് ഇത്, വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്നത്. പലപ്പോഴായിട്ടും ചോദിച്ചിട്ടുണ്ട് വിജയ് ഹസാരെ ട്രോഫി ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടതാന്നുള്ള ചോദ്യമൊക്കെ വന്നിട്ടുണ്ട്. ഏത് കായിക മേഖലയാണ്? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ടൂർണമെന്റ് ആണ്. സോ 2023 Vijay Hazare trophy cricket tournament ജേതാക്കളാണ് ആര്? ഹരിയാന എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, പുള്ളിയൻ എന്ന നോവൽ എഴുതിയ വ്യക്തി ആരാണ്? പുള്ളിയൻ എന്ന നോവൽ എഴുതിയ വ്യക്തി ആരാണ്? കഴിഞ്ഞ ദിവസം നടന്ന ദേവസ്വം ബോർഡ് എക്സാമിൽ ചോദിച്ച ആ ചോദ്യത്തിൽ നിങ്ങൾ ആ ഒരു പേപ്പറിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, 17 current affairs ക്വസ്റ്റ്യൻസ് ആണ്. 17 CA questions, current affairs മാത്രം 17 എണ്ണമാണ് ആ എക്സാമിൽ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് കറണ്ട് അഫെയറിന്റെ ഇമ്പോർട്ടന്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 17 ക്വസ്റ്റ്യൻസ് ആണ് കറണ്ട് അഫെയറിൽ നിന്ന് ആ ഒരു എക്സാമിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കറണ്ട് അഫെയറിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുക. ചോദ്യം ഇതാണ്, പുള്ളിയൻ എന്ന നോവൽ എഴുതിയ വ്യക്തി. ഓക്കെ, അപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾ പലതവണ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളെല്ലാം പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതുകൂടി നോക്കുക. പുള്ളിയൻ എന്ന നോവൽ എഴുതിയ വ്യക്തി ആരാണ്? പുള്ളിയൻ എന്ന നോവൽ എഴുതിയ വ്യക്തി ആരാണ്? ജിസ ജോസ് ആണോ, സോമൻ കടലൂരാണോ, അംബിക സുധൻ മങ്ങാടാണോ, KR മീരയാണോ? Pulliyan. So answer option B ആയുള്ള സോമൻ കടലൂരാണ് കേട്ടോ. സോമൻ കടലൂരാണ്. ഓക്കെ, പുള്ളിയൻ എന്ന നോവൽ എഴുതിയ വ്യക്തി ആരാണ്? സോമൻ കടലൂരാണ് കേട്ടോ. അതുപോലെ മുദ്രിത, ആ എക്സാമിൽ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് എക്സാമിൽ തന്നെ ചോദിച്ച ചോദ്യമായിരുന്നു മുദ്രിത. ആ മുദ്രിത എന്ന് പറയുന്ന ആ ഒരു നോവൽ എഴുതിയ വ്യക്തിയാണ് ആര്? ജിസ ജോസ് കേട്ടോ. മുദ്രിത ആ എക്സാമിൽ തന്നെ ചോദിച്ച ചോദ്യമായിരുന്നു. മുദ്രിത എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? ജിസ ജോസ് ആണ്. ഇവിടെ പുള്ളിയനാണെങ്കിൽ സോമൻ കടലൂര്, സോമൻ കടലൂരാണ് ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇന്ന് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ ജസ്റ്റ് പലപ്പോഴും ലൈവിൽ വരുന്ന സമയത്ത് എത്രയാണ് കൗണ്ട് എന്ന് നോക്കാറുണ്ട്. ഇന്ന് 60 എത്തിയിട്ടുണ്ട്, 60 പേരൊക്കെ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെട്ടെന്നൊരു ഇതൊന്നും പ്രതീക്ഷിക്കണ്ട. നമ്മുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഈ ഡെയിലി പല, അതായത് ആദ്യം തൊട്ടേ ഇപ്പോഴും നമ്മുടെ ഈ ഒരു ലൈവിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് പേഴ്സണലി ആയിട്ട് അറിയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അവർ പല സജഷൻസും തരാറുണ്ട്. അതായത് ലാസ്റ്റ് ഒരു എല്ലാം അന്നത്തെ പോയിന്റ്സ് എല്ലാം റിവിഷൻ ചെയ്യുന്ന പോലെ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഒന്ന് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നന്നാവില്ലേ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, പലരും പറഞ്ഞിരുന്നു. പക്ഷേ അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നന്നായിട്ട് ലാഗ് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന തന്നെ ഒരു 15 സെക്കൻഡോളം ലാഗ് ആയിട്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് അത് കോൺസ്റ്റന്റ് ആയിരുന്നെങ്കിൽ, കമ്മ്യൂണിക്കേഷൻ ഒരു ഫ്രീക്വന്റ് ആയിട്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പ്ലാൻ ചെയ്യായിരുന്നു. അതല്ലെങ്കിൽ ഒരുപാട് സമയം പോകും. അപ്പൊ അതുകൊണ്ടാണ് അത്തരം പ്ലാനുകളിലേക്ക് ഞാൻ ചിന്തിക്കാത്തത്. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് വേണം. ഓക്കെ, നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മറ്റ് പ്രധാനപ്പെട്ട current affairs ക്ലാസ്സുമായിട്ട് ഞാൻ വീണ്ടും വരുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night and thank you. പ്രത്യേകിച്ച് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, നിങ്ങൾക്ക് ഒരുപാട് current affairs ഗ്രൂപ്പും ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ PSCയുമായി ബന്ധപ്പെട്ട്, അവരിലേക്കെല്ലാം ഈ കറണ്ട് അഫെയറിനെ കുറിച്ച് നിങ്ങൾ എത്തിക്കുക. ഓക്കെ, അത് തന്നെയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടി. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്തിക്കുക. നമുക്ക് മാക്സിമം ഇതൊരു നല്ലൊരു നമ്പർ ആക്കണം. അതുപോലെ തന്നെ വരുന്ന എക്സാമുകളിൽ നിങ്ങൾക്ക് നല്ല കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഒരു പരമാവധി മാർക്ക് നിങ്ങൾക്ക് നേടണം എന്നുള്ളതാണ് കൂടിയാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഇൻ ഹൗസ് സാർ ക്ലാസ് ഉണ്ടല്ലോ നാളെ മോർണിംഗ്. ഓക്കെ, ഞാനാണോ ഹരിപ്രിയ? ആ ഓക്കെ, ഞാനാവും അല്ലേ? ശരി, അപ്പൊ നാളെ കാണാം. നാളെ ഈ ഗുഡ് നൈറ്റ് ഞാൻ തന്നെ, ഗുഡ് മോർണിംഗ് ഞാൻ തന്നെ അല്ലേ? ശരി, അപ്പൊ എല്ലാവരെയും നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you and good night.